എല്ലാ ആനപ്രേമികൾക്കും കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025 ആനക്കേരളത്തിലെ പൂരപ്പറമ്പുകളിലെ ഉയരപ്പെരുമ കൊണ്ട് അടക്കി ഭരിക്കാൻ പോകുന്ന 10 ഗജവീരന്മാരെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. 2024-ൽ ഏറ്റവും കൂടുതൽ പരിപാടികൾ എടുത്തതും ഏറ്റവും ഡിമാൻഡുള്ളതും ഒറ്റ നോട്ടത്തിൽ തന്നെ തന്റെ ഉയരപ്പെരുമ കൊണ്ട് ഏതൊരു ആനപ്രേമിയുടെയും മനസ്സിൽ ഇടം നേടിയ 10 ഗജവീരന്മാരുടെ സ്ഥാനങ്ങൾ ഇങ്ങനെയാണ്. 10-ാം സ്ഥാനത്ത് നിൽക്കുന്നത് ഊട്ടോളി അനന്തൻ. 2025-ൽ പൂരപ്പറമ്പുകളിൽ എത്രയൊക്കെ ആനകൾ നെഞ്ചുവിരിച്ച് നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും ഊട്ടോളി അനന്തന്റെ വരവും ആ നിലവും ഏതൊരു ആനയെയും വിറപ്പിക്കുന്നതാണ്. ചെങ്കോലും കിരീടവും വെച്ച് രാജാവായി വാഴുവാൻ ആണുങ്ങൾ ആമ്പല്ലൂരിലുണ്ടെന്ന് കാണിച്ചു കൊടുത്ത ആനക്കേരളത്തിന്റെ ഒരേയൊരു ആമ്പല്ലൂർ സിംഹം ഗജരാജ ചക്രവർത്തി ഊട്ടോളി അനന്തൻ. 9-ാം സ്ഥാനത്ത് നിൽക്കുന്നത് പുതുപ്പള്ളി സാധു. അക്ഷരനഗരിയുടെ ഗജനിരയിലെ എക്കാലത്തെയും മുൻപന്തിക്കാരൻ. ആനക്കോട്ടയത്തിന്റെ പ്രമുഖ ആനത്തറവാടായ പാപ്പാലപ്പറമ്പിലെ വല്യാന. കൂട്ടാനയായും തിടമ്പാനയായും 2024-ൽ പൂരപ്പറമ്പുകളിൽ നിറഞ്ഞു നിന്ന സഹ്യപുത്രൻ. ആനക്കേരളത്തിന്റെ അതിർത്തി സംസ്ഥാനങ്ങളിലെ ആഘോഷങ്ങളിലും നിറസാന്നിധ്യമാണ്. ചെല്ലുന്ന പൂരപ്പറമ്പുകളിൽ തന്റെ നാമധേയത്തിന് പൂർണ്ണ അംഗീകാരം കൽപ്പിക്കുന്ന കൊമ്പനാണ് ഇപകുലകേസരി പുതുപ്പള്ളി സാധു. 8-ാം സ്ഥാനത്ത് നിൽക്കുന്നത് ഇത്തിത്താനം വിഷ്ണുനാരായണൻ. രാമകർണന്മാർ നിറഞ്ഞാടിയ ഇത്തിത്താനത്തിന്റെ മണ്ണിൽ നിന്നും വളർന്നുവരുന്ന യുവരാജാവ്. ഇളങ്കാവിലമ്മയുടെ പൊന്നോമനപുത്രനായ ഇത്തിത്താനം വിഷ്ണുനാരായണൻ കഴിഞ്ഞ ഉത്സവ സീസണിൽ അധികം പരിപാടികൾ എടുക്കാതെ മാറി നിന്നെങ്കിലും 2024-ന്റെ അവസാനത്തോടെ അതിഗംഭീരമായ തിരിച്ചുവരവിലൂടെയാണ് പരിപാടികൾ എടുത്തുവരുന്നത്. ഏതൊരു വല്യാനയോടൊപ്പവും കിടപിടിച്ചു നിൽക്കാൻ പോന്ന അസാധ്യമായ നിലവെന്ന വജ്രായുധം ഇവന്റെ എടുത്തു പറയേണ്ട ഒരു സവിശേഷതയാണ്. 7-ാം സ്ഥാനത്ത് നിൽക്കുന്നത് പാമ്പാടി രാജൻ. ആനക്കേരളത്തിന്റെ ഒരേയൊരു ഗജരാജ ഗന്ധർവൻ കതിർവില്ലഴകൻ പാമ്പാടി രാജൻ ഇന്ന് കേരളക്കരയുടെ നിറസാന്നിധ്യമാണ്. ആനയെന്ത് ആനച്ചന്തമെന്തെന്നറിയാത്ത ഏതൊരാളുടെ മനസ്സും തന്റെ ഗജസൗന്ദര്യം കൊണ്ട് കീഴടക്കാൻ പോന്ന ഒരസൽ നാട്ടാന ചന്തമാണ് രാജൻ. കഴിഞ്ഞ 2024 വർഷത്തിൽ രാജനെ ചില ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നുവെങ്കിലും എല്ലാവരുടെയും പ്രാർത്ഥനയും ദൈവത്തിന്റെ അനുഗ്രഹവും കൊണ്ട് പൂർണ്ണ ആരോഗ്യത്തോടെ തിടമ്പാനയായി തന്നെ ഇന്ന് ആനക്കേരളം വാഴുന്നു നമ്മുടെ ഗജരാജ ലക്ഷണപ്പെരുമാൾ പാമ്പാടി രാജൻ.
ആറാം സ്ഥാനത്ത് നിൽക്കുന്നത് ഗുരുവായൂർ രാജശേഖരൻ. അതെ, ഗുരുവായൂർ കണ്ണൻ ആരെയും കാണിക്കാതെ തൻ്റെ ആനക്കോട്ടയിൽ കാത്തുസൂക്ഷിച്ച ഉയരക്കേമൻ. ആളൊരു ഒറ്റക്കൊമ്പനാണെങ്കിലും തൻ്റെ ഈ കുറവ് ഏതൊരു പൂരപ്പറമ്പുകളിലും വിലപ്പോവില്ലെന്ന് നടയുറച്ച് നിൽക്കുന്ന കണ്ണൻ്റെ വല്യാന ഇന്ന് ആനക്കേരളത്തിൻ്റെ റോക്കിംഗ് സ്റ്റാറായി തന്നെ വാഴുന്നു. ചെല്ലുന്ന പൂരപ്പറമ്പുകളിലും ആഘോഷ രാവുകളുമെല്ലാം ആവേശമുഖരിതമാക്കി തൻ്റെ ജൈത്രയാത്ര തുടരുകയാണ് ഗുരുവായൂർ കണ്ണൻ്റെ വജ്രായുധം നാരായണപ്രിയൻ ഗുരുവായൂർ രാജശേഖരൻ. അഞ്ചാം സ്ഥാനത്ത് ചെർപ്പുളശ്ശേരി അനന്തപത്മനാഭൻ. വടക്കൻ വള്ളുവനാട്ടിൽ നിലയുറപ്പിച്ചു വാഴുന്ന ആനക്കേരളത്തിൻ്റെ ഒരേയൊരു ഗജരാജ കൊടുമുടി പുത്തൻകുളം ഷാജി സോൺപൂർ മേളയിൽ നിന്നും ദൈവത്തിൻ്റെ നാട്ടിലേക്ക് എത്തിച്ച കൊമ്പൻ ഇന്ന് ആനക്കേരളത്തിലെ ഡിമാൻഡുള്ള 5 ആനകളിൽ ഒരുവനാണ്. 2025 ഉത്സവ സീസണിൽ ഏതൊരു ഗജവീരൻ്റെ മുൻപിലും അടിപതറാതെ നിൽക്കുന്ന ഗജരാജ കൊടുമുടി ചെർപ്പുളശ്ശേരി അനന്തപത്മനാഭൻ അഞ്ചാം സ്ഥാനത്താണുള്ളത്. നാലാം സ്ഥാനത്ത് നിൽക്കുന്നത് പുതുപ്പള്ളി കേശവൻ. ആനപ്രേമികൾക്കിടയിലെ ഗജഭീമൻ പുതുപ്പള്ളി കേശവൻ ഇന്ന് ആനക്കേരളത്തിലെ ഏറ്റവും ഡിമാൻഡുള്ള 5 ആനകളിൽ നാലാം സ്ഥാനക്കാരനാണ്. കൂട്ടാനയിൽ നിന്ന് ചുരുങ്ങിയ കാലം കൊണ്ട് തിടമ്പാനയായി ചരിത്ര വിജയം കുറിച്ചവനാണ് കേശവൻ. അഴകും അളവും നിലവും ഒത്തിണങ്ങിയ മാതംഗ കേസരി മത്സരപൂരങ്ങളിലും നിറസാന്നിധ്യമാണ്. 2024 ഉത്സവ സീസണിൽ ഏറ്റവും കൂടുതൽ പരിപാടികളെടുത്ത് ഭംഗിയായി തീർത്ത ഗജവീരൻ 2025 കാലത്തെ മിന്നും താരമാകാൻ പോകുകയാണെന്നതിൽ യാതൊരു സംശയവും വേണ്ട. മൂന്നാം സ്ഥാനത്ത് തൃക്കടവൂർ ശിവരാജു. ആരെല്ലാം വന്നാലും അതിനു മുകളിൽ എഴുന്നള്ളി നിൽക്കാൻ പോന്ന നാട്ടാന ചന്തം. ആനക്കേരളത്തിൻ്റെ ഒരേയൊരു തെക്കിൻ്റെ തേവർ തൃക്കടവൂർ ശിവരാജു. കോന്നിയുടെ മടിത്തട്ടിൽ നിന്നും കോടി ജനങ്ങളുടെ മനസ്സിലേക്ക് തൻ്റെ അഴകുകൊണ്ടും ഉയരപ്പെരുമ കൊണ്ടും ആഴ്ന്നിറങ്ങിയ കൊമ്പൻ. 2024 വർഷത്തിൽ ഉയരത്തെ ചൊല്ലി പല തർക്കങ്ങളും വിവാദങ്ങളും മാറ്റി നിർത്തലുകളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അറിഞ്ഞോളൂ, അവൻ കുട്ടിക്കൊമ്പനല്ല. ഏതൊരു ഗജശ്രേഷ്ഠൻ്റെ മുൻപിലും അടിപതറാതെ നടയുറച്ചു നിൽക്കുന്ന തെക്കിൻ്റെ തേവർ ശിവരാജുവാണ്. 2025 ആനക്കേരളത്തിൽ ഏറ്റവും ഡിമാൻഡുള്ള 5 ആനകളിൽ മൂന്നാം സ്ഥാനക്കാരനാണ് മാതംഗമാണിക്യം ഗജരത്നം തൃക്കടവൂർ ശിവരാജു. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ഏത് ആനയാണെന്നതിനെ ചൊല്ലി 2024 വർഷത്തിൽ പല തർക്കങ്ങളും ഉണ്ടായിട്ടുണ്ട്. കാഴ്ചയിലും നിലവുകൊണ്ടും ആനപ്രേമികളുടെയെല്ലാം അഭിപ്രായങ്ങളും മുൻനിർത്തിക്കൊണ്ടാണ് ആനക്കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ആന, നാളിതുവരെയും മുഴുവൻ ഗജസമ്പത്തിനെയും അടക്കി ഭരിച്ച ഒരേയൊരു രാജാവ്, ഏകഛത്രാധിപതി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ.
ഏതൊരു ആനപ്രേമിക്കും രാമൻ ഒരേ ഒരു രാജാവ് തന്നെയാണ്. 2024 വർഷത്തിന് മുൻപ് തന്നെ രാമനെ ആഴ്ചയിൽ രണ്ടോ മൂന്നോ എഴുന്നള്ളിപ്പ് മാത്രമേ എടുക്കുകയുള്ളൂ. ഏറ്റവും കൂടുതൽ റെക്കോർഡ് ഏക്കത്തുകയിൽ പരിപാടിയെടുക്കുന്ന ആനകളിലെ മുൻപന്തിക്കാരനാണ് രാമൻ. ഏറ്റവും കൂടുതൽ ആരാധകരുള്ള രാമനായിരുന്നു ഇതുവരെയും ഒന്നാം സ്ഥാനം അലങ്കരിച്ചിരുന്നത്. എന്നാൽ 2024 കാലഘട്ടത്തിലേക്ക് മറ്റൊരു ഗജവീരൻ കടന്നു വന്നിരിക്കുകയാണ്. അതെ, ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഗജരാജ ഹിമവാൻ ചിറക്കൽ കാളിദാസൻ. കർണാടക കാടുകളിൽ പിറന്നു വീണ സഹ്യപുത്രൻ ഇന്ന് ആനക്കേരളം അടക്കി വാഴുന്ന ഗജനിരയിലെ ഒന്നാം സ്ഥാനക്കാരനാണ്. പ്രായത്തേക്കാൾ വളർച്ചയുള്ള ശരീരഘടനയാണ് കാളിദാസന്റേത്. അതുകൊണ്ട് തന്നെ ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ സഹായിച്ച പ്രധാന ഘടകമെന്ന് വേണമെങ്കിൽ പറയാം. ആരെയും ആകർഷിപ്പിക്കുന്ന ഉയരവും നിലവെന്ന വജ്രായുധവും കാളിദാസന്റെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകതയാണ്. 2024-ൽ ധാരാളം ഉത്സവ കമ്മിറ്റികൾ കാളിദാസന്റെ ഉയരത്തെ ചൊല്ലി പല തർക്കങ്ങളും വിവാദങ്ങളും ഉണ്ടായിരുന്നുവെങ്കിലും 2025 വർഷത്തിൽ ആനക്കേരളം ഉയരപ്പെരുമ കൊണ്ട് അടക്കി ഭരിക്കാൻ പോന്ന ഒന്നാം സ്ഥാനക്കാരൻ ഗജരാജ ബാഹുബലി ചിറക്കൽ ഭഗവതി മകൻ ചിറക്കൽ കാളിദാസൻ തന്നെയാണ്. 2025 വർഷത്തിലെ ഏറ്റവും ഡിമാൻഡുള്ള 10 ഉയരക്കേമന്മാരുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്താതെ പോയ 6 യുവരാജാക്കന്മാർ കൂടിയുണ്ട്. അതിലാദ്യം നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ, ഊക്കൻസ് കുഞ്ചു, ആമ്പാടി ബാലനാരായണൻ, ഗുരുവായൂർ ഇന്ദ്രസൻ, എറണാകുളം ശിവകുമാർ, മധുരപ്പുറം കണ്ണൻ. ആനക്കേരളത്തിലെ എല്ലാ ഗജപ്പിറവികളും എന്നും ആരോഗ്യത്തോടെ ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.